നമസ്കാരം, PRESS PORTAL സ്വാഗതം. ലെബനനിലെ ഹിസ്ബുള്ള ഭീകരവാദികൾക്കെതിരെ അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ കഴിഞ്ഞ മണിക്കൂറുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ സൈനിക ക്യാമ്പുകൾക്ക് നേരെ കഴിഞ്ഞ ദിവസം നാൽപ്പത്താറ് റോക്കറ്റുകൾ തൊടുത്തുവിട്ടിരുന്നു ഹിസ്ബുള്ള ഭീകരവാദികൾ. ലെബനോന്റെ വിവിധ പ്രദേശങ്ങളിൽ തൊടുത്ത റോക്കറ്റുകളിൽ ഭൂരിഭാഗത്തിനെയും ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം നിർവീര്യമാക്കി. നാൽപ്പത്തിയാറ് റോക്കറ്റുകൾ തൊടുത്തിട്ടും ഇസ്രായേലിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിഞ്ഞില്ല എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. I D F തന്നെ ഇക്കാര്യം സമ്മതിക്കുന്നുണ്ട്. ലെബനോനിൽ നിന്ന് നിരവധി റോക്കറ്റുകൾ തങ്ങളുടെ വ്യോമ മേഖലയിലേക്ക് എത്തിയെങ്കിലും എല്ലാ റോക്കറ്റുകളെയും അയൺ ഡോം സംവിധാനം നിർവീര്യമാക്കി. തങ്ങളുടെ രാജ്യത്തിനുള്ളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടമുണ്ടാക്കാൻ ഈ ആയുധങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നാണ് I D F വിശദീകരിക്കുന്നത്. ഇതിന് തിരിച്ചടിയായി ലെബനോന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക്, ലെബനോനിലെ തെക്കൻ ലെബനോന്റെ തന്ത്രപ്രധാനമായ രണ്ട് മൂന്ന് കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ തിരിച്ചടിയുണ്ടായി. ഇസ്രായേലിന്റെ റോക്കറ്റുകളും ഡ്രോൺ വേധ മിസൈലുകളുമാണ് ഈ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ സേന വിക്ഷേപിച്ചത്. ഹിസ്ബുള്ളയുടെ ആയുധശാലകളും ഹിസ്ബുള്ളയുടെ പ്രവർത്തന കേന്ദ്രങ്ങളും കേന്ദ്രമാക്കിയുള്ള ആ അറ്റാ കേന്ദ്രമാക്കിയുള്ള ആക്രമണമാണ് ഇസ്രായേൽ സേന നടത്തിയത്. വമ്പൻ നാശനഷ്ടം ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടായതായുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഹിസ്ബുള്ള അനുകൂല മാധ്യമങ്ങൾ തന്നെയാണ് ഇസ്രായേലിൻ്റെ ആക്രമണത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവിട്ടത്. ഇന്ന് പുലർച്ചെയും ഇന്ന് പുലർച്ചെയായിട്ടായിരുന്നു ഇസ്രായേലിൻ്റെ തിരിച്ചടി. കഴിഞ്ഞ ദിവസം രാത്രി ഹിസ്ബുള്ള നടത്തിയ ഇസ്രായേൽ ആക്രമണത്തിൻ്റെ മറുപടി എന്നോണമാണ് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക്, തെക്കൻ ലെബനനിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിൻ്റെ റോക്കറ്റ് ആക്രമണവും ഡ്രോൺ വേധ മിസൈൽ ആക്രമണവും ഉണ്ടായത്. ഇനിയും ആക്രമണം തുടരുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്തു. ഏത് നിമിഷവും ഇറാന്റെ ഭാഗത്തുനിന്നുള്ളൊരു ആക്രമണം ഉണ്ടാകാമെന്ന് കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒന്നുകിൽ ഇറാൻ അല്ലെങ്കിൽ ഇറാനെ അനുകൂലിക്കുന്ന ഏതെങ്കിലും തീവ്രവാദ സംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണമുണ്ടാകാം, വ്യോമാക്രമണമുണ്ടാകാം എന്നതായിരുന്നു മുന്നറിയിപ്പ്. അത് പ്രതീക്ഷിച്ച് കരുതലോടെ കാത്തിരിക്കുകയായിരുന്നു ഇസ്രായേൽ. അതിനിടയിലാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് അപ്രതീക്ഷിതമായ ഒരു ആക്രമണം കഴിഞ്ഞ ദിവസമുണ്ടായത്. ഇസ്രായേൽ നൽകുന്ന കണക്കുകൾ പ്രകാരമാണെങ്കിൽ നാൽപ്പത്തിയാറ് തവണ ലെബനോനിൽ നിന്ന് ഇസ്രായേലിനുള്ളിലേക്ക് റോക്കറ്റ് ആക്രമണം ഉണ്ടായി. അതും ചില ആക്രമണങ്ങൾ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ മാത്രമായിരുന്നു. നിരവധി റോക്കറ്റുകൾ ഒരേ സമയം ഇസ്രായേലിനുള്ളിലേക്ക് അയക്കുക എന്ന തന്ത്രം തന്നെയാണ് ഇറാനും ഹിസ്ബുള്ള അടക്കമുള്ള തീവ്രവാദ സംഘടനകളും കഴിഞ്ഞ കാലങ്ങളിൽ പയറ്റുന്നത്. കാരണം അയൺ ഡോം സംവിധാനത്തിനെ കബളിപ്പിക്കുക, അയൺ ഡോം സംവിധാനത്തിൻ്റെ കാര്യക്ഷത കാര്യക്ഷമതയെ മറികടന്നുകൊണ്ട് ഇസ്രായേലിനുള്ളിലേക്ക് വമ്പൻ ആക്രമണം നടത്തുക എന്നതാണ് ഈ തീവ്രവാദ സംഘടനകളുടെയൊക്കെ ആക്രമണ രീതി, അവരുടെ യുദ്ധതന്ത്രം. അത് ഒന്നുകൂടി പയറ്റുകയായിരുന്നു ഹിസ്ബുള്ള ചെയ്തത്. എന്നാൽ ഹിസ്ബുള്ളയുടെ ഈ ആക്രമണത്തെ പൂർണ്ണമായും നിർവീര്യമാക്കി ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനം എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അതിനിടെ വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ കൂടുതൽ റെയ്ഡുകൾ സംഘടിപ്പിക്കുകയാണ് ഇസ്രായേൽ. വെസ്റ്റ് ബാങ്കിലെ ജെനിൻ പ്രദേശത്താണ് ഇപ്പോൾ ഇസ്രായേലി സേന ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെ തുർക്കരാം അടക്കമുള്ള പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വമ്പൻ റെയ്ഡുകൾ നടത്തിയിരുന്നു. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം രണ്ട് കാർ ബോംബ് സ്ഫോടനങ്ങളുണ്ടായി. കാർ ബോംബ് സ്ഫോടനങ്ങൾ കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതെന്ന് ഷിൻബെറ്റ് നേരത്തെ കണ്ടെത്തിയിരുന്നു. ഈ കാർ ബോംബ് സ്ഫോടനങ്ങൾ നടത്താൻ സാധ്യതയുണ്ട് എന്ന ഷിൻബെറ്റിന്റെ രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് I D F അംഗങ്ങൾ കരുതലോടെ നിന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് കാർ ബോംബ് സ്ഫോടനധാരികളെയും അല്ലെങ്കിൽ കാറുകളിൽ സ്ഫോടന വസ്തുക്കൾ നിറച്ചു വന്ന രണ്ട് ഭീകരവാദികളെയും ആ ലക്ഷ്യസ്ഥാനത്തിന് എത്തുന്നതിന് മുമ്പ് തന്നെ വധിക്കാൻ ഇസ്രായേലി സേനയ്ക്ക് കഴിഞ്ഞു. അതോടുകൂടി വമ്പൻ ആൾനാശമാണ് വെസ്റ്റ് ബാങ്കിൽ ഒഴിവായത്. വെസ്റ്റ് ബാങ്കിന്റെ വിവിധ പ്രദേശങ്ങളിൽ വമ്പൻ സ്ഫോടക ശേഖരം തീവ്ര ഭീകരവാദികൾ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന വിവരങ്ങൾ കിട്ടുന്നു. കഴിഞ്ഞ ദിവസം ജെനിൻ പ്രദേശത്ത് നടത്തിയ റെയ്ഡിൽ വൻതോതിലുള്ള സ്ഫോടന ശേഖരമാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് കണ്ടെത്തിയത്. അങ്ങനെ വെസ്റ്റ് ബാങ്കിലെ ഭീകരർക്കെതിരെയുള്ള റെയ്ഡ് ഓരോ മണിക്കൂർ മണിക്കൂറുകളിലും കൂടുതൽ കൂടുതൽ ശക്തമാക്കുകയാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ്. ഗാസയിൽ ഹമാസിന്റെ പോരാട്ടം ഏറെക്കുറെ അവസാനിച്ച സാഹചര്യത്തിൽ ഇസ്രായേൽ അധിനിവേശ പാലസ്തീൻ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് വെസ്റ്റ് ബാങ്ക്, ടെൽ അവീവ് അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് തങ്ങളുടെ ഭീകരവിരുദ്ധ റെയ്ഡ്, ഭീകരവിരുദ്ധ വേട്ട വ്യാപിപ്പിക്കുകയാണ് ഇസ്രായേലി സേന. അതിൻ്റെ ഭാഗമായിട്ടാണ് വെസ്റ്റ് ബാങ്കിൻ്റെ തുർക്കരാം അടക്കമുള്ള മേഖലകളിൽ കഴിഞ്ഞ ദിവസം, ജെനിൻ അടക്കമുള്ള മേഖലകളിൽ കഴിഞ്ഞ ദിവസം റെയ്ഡുകൾ സംഘടിപ്പിച്ചത്. വൻതോതിലുള്ള ഭീകരവേട്ട, ഭീകര സാന്നിധ്യമാണ് ഈ പ്രദേശത്ത് കണ്ടെത്തിയത്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടയിൽ ഇരുപത്തി ആറ് പാലസ്തീൻ തോക്കുധാരികളായ ഭീകരവാദികളെ ഇസ്രായേലി സേന വെടിവെച്ച് കൊന്നു. നിരവധി പേരെ പിടികൂടി എന്നുള്ള വാർത്തകളും ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.